neeyenswantham ഭാഗം 3. ദേവദക്ഷ പ്രണയം. എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ? എൻ്റെ ഭാര്യയുടെ കൈ പിടിച്ച് എനിക്കിറങ്ങി നടക്കണം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് വരണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും എൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഞങ്ങൾക്കിപ്പോൾ കണ്ണും തുറന്ന് എങ്ങോട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥ ആക്കിയല്ലോടെ സാമദ്രോഹി, വിശ്വം പറഞ്ഞതും അത് കേട്ട് ശ്രീദേവ് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതുകൂടി കണ്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. അല്ല, നീ ഇങ്ങനെയാണോ പോകാൻ പോകുന്നത്? വിശ്വം ചോദിച്ചു. എന്താ കുഴപ്പം? അവൻ ഇട്ടിരിക്കുന്ന റെഡ് കളർ ഷർട്ടിലേക്കും റെഡ് ആൻഡ് ഗോൾഡൻ ഡിസൈൻ വരുന്ന മുണ്ടിലേക്കും നോക്കിക്കൊണ്ട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, ആളുകളെ എല്ലാവരും തിക്കി തിരക്കി വരും. അത് നിങ്ങളുടെ പ്രൈവസിയെ ബാധിക്കും, വിശ്വം പറഞ്ഞു. ഞാൻ എന്തായാലും എൻ്റെ ഭാര്യയുടെ ഒപ്പം ഇതേ വേഷത്തിൽ പോകാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ നോക്കിക്കോളാം, നിങ്ങളൊന്നും അറിയണ്ട. പിന്നെ ഞങ്ങളുടെ പുറകെ വരാൻ നിൽക്കരുത്. ഇത് എനിക്കും എൻ്റെ പെണ്ണിനും വേണ്ടി മാത്രമുള്ള ഒരു ഔട്ടിങ്ങാണ്, ശ്രീദേവ് പറഞ്ഞു. ഓ, ഇപ്പം നമ്മളെയൊന്നും വേണ്ടാലോ. ആ സാരല്ല, ദേ ചെറിയൊരു വിഷമം ഇവിടെ, വേറെ കുഴപ്പമൊന്നുമില്ല, ശരണ്യ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും, മോള് ആ വിഷമമുള്ള സ്ഥലത്ത് തടവിക്കൊണ്ട് ഇവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരാം. ദക്ഷ, ഡ്രസ്സ് മാറണോ? ശ്രീദേവ് ചോദിച്ചു. മാറണം ദേവ്, ഈ വേഷത്തിൽ ഞാനൊട്ടും കംഫർട്ടാവില്ല, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാ വാ, ഡ്രസ്സ് മാറിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രീദേവ് അവളെയും കൂട്ടി നടക്കാൻ പോയതും, അതേ അവള് ഡ്രസ്സ് മാറാൻ പോകുന്നതിന് നീ എന്തിനാ പോകുന്നത്? റോയ് ചോദിച്ചതും, എനിക്കും ഈ വേഷം ഒന്ന് മാറണം, ശ്രീദേവ് അല്പം കനപ്പിച്ച് പറഞ്ഞതും, ഓ ഓ അങ്ങനെ ആ പോയിക്കോ, പോയിട്ട് വാ. ശ്രീദേവിൻ്റെ നോട്ടം കണ്ടതും അത് പന്തിയല്ല എന്ന് തോന്നി വേഗം തന്നെ റോയ് പറഞ്ഞു. ശ്രീദേവ് ദക്ഷയും കൊണ്ട് വേഗം റൂമിലേക്ക് ചെന്നു. റൂമിൽ ചെന്ന് അകത്തേക്ക് കയറിയതും ശ്രീദേവ് വാതിലടച്ച് കുറ്റിയിട്ടു. സാരിയിലെ മുന്താണിയിലെ പിന്നഴിക്കാൻ വേണ്ടി കൈ ഉയർത്തിയ ദക്ഷയെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ദേഹത്തേക്ക് അമർന്നു നിന്നു. ഏയ് ദേവ്, എന്തീ കാണിക്കുന്നേ? അവൾ ചോദിച്ചു. ഞാൻ കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. അതെ, ഈ വേഷത്തിൽ മോളൊട്ടും കംഫോർട്ടല്ലാന്നോ? അപ്പൊ പിന്നെ ഇനി നമ്മൾ മാത്രമുള്ളിടത്ത് ഈ വേഷമല്ലേ ഇടാൻ പോകുന്നത്? ശ്രീദേവ് ചോദിച്ചതും, അത് പിന്നെ വീട്ടിലല്ലേ, അപ്പൊ കുഴപ്പമുണ്ടാവില്ല, അവൾ പറഞ്ഞു. അതെന്താ കുഴപ്പമില്ലാത്തത്? അപ്പോഴല്ലേ ശരിക്കും കുഴപ്പമുണ്ടാവുന്നത്. പുറത്ത് നിന്നെ ആരെന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യില്ല. എൻ്റെ ദക്ഷയെ ഒന്ന് നോക്കുമായിരിക്കും. പക്ഷേ നിന്റെ ദേവ് നിന്നെ നോക്കുക മാത്രമല്ലല്ലോ, നിന്നെ ശരിക്കും കാണുകയും അറിയുകയും ചെയ്യില്ലേ? അവൻ അവളുടെ കവിളിൽ കൂടി കൈകൊണ്ട് തലോടിക്കൊണ്ട് പറഞ്ഞതും ദക്ഷയുടെ ശരീരമൊന്ന് വിറച്ചു.
ദക്ഷ, ഇങ്ങനെ വിറയ്ക്കല്ലേ? നിന്റെ ഈ വിറയലും ഈ കണ്ണിലെ പിടപ്പും എന്നെ ഞാനല്ലാതാക്കുന്നുണ്ട് കേട്ടോ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. Daksha, I want you now. ഏയ് വേണ്ട. അവൾ പറയുന്നതിന് മുമ്പ് തന്നെ അവൻ അവളെ എടുത്ത് പൊക്കിയിരുന്നു. അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് ചെന്നു. അവളെ ബെഡിലേക്ക് കിടത്തിക്കൊണ്ട് അവൾക്ക് മേലെയായി കിടന്നു. അവൾ അഴിച്ചു വെച്ച സെറ്റുമുണ്ടിൻ്റെ മുന്താണി ഭാഗം അവൻ അഴിച്ചു മാറ്റി. അവളുടെ ശ്വാസഗതി ഉയരുന്നതനുസരിച്ച് ഉയർന്നു പൊങ്ങുന്ന മാറിടങ്ങളെ അവനൊന്ന് നോക്കി. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ അവൾ കണ്ണടയ്ക്കാൻ പോയതും, ദക്ഷ നോ, വേണ്ട, കണ്ണടയ്ക്കരുത്. ഈ കണ്ണുകളിലെ ഈ തിളക്കം, ഇതിൽ വേണം എനിക്ക് നിന്നെ അറിയാൻ. അവൻ്റെ ഹസ്കി വോയിസിലുള്ള സംസാരം പോലും അവളെ വല്ലാതെയാക്കി. അവൾ മറ്റൊരു ലോകത്തേക്ക് പോകുന്നതായി തോന്നി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. ശ്രീദേവ് അവൻ്റെ മുഖം അവളുടെ കഴുത്തിടുക്കിലേക്ക് ചേർത്തു. അവിടെയെല്ലാം ചുംബനങ്ങൾ കൊണ്ടും നുണഞ്ഞും അവളെ പ്രണയത്തിൻ്റെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവളുടെ കഴുത്തിടുക്കിൽ നിന്നും അവൻ മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ ആ വശ്യത, അപ്പോഴത്തെ ആ ഒരു ഭാവം, അത് മതിയായിരുന്നു അവന് അവനെ തന്നെ അവളിലേക്ക് ചേർത്ത് വയ്ക്കാൻ. അവളുടെ മേലെ കിടന്ന് തന്നെ ഷർട്ടിൻ്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ച് അവൻ ദൂരേക്ക് എറിഞ്ഞുകൊണ്ട് അവൻ സ്വയം നഗ്നനായി. അവളെയും നഗ്നയാക്കി. അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവനെ ചേർത്ത് പിടിക്കാൻ അവളും മറന്നില്ല. വിയർത്തൊലിച്ച് അവളിലേക്ക് തന്നെ അവൻ ചേരുമ്പോൾ രണ്ടുപേരുടെയും വിയർപ്പിനാൽ ശരീരം കുതിർന്നിരുന്നു. അവൻ അവളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവൻ AC on ചെയ്തു. ആ വിയർപ്പിൽ പെട്ടെന്ന് തണുപ്പ് പടർന്നതും അവൾ ഒന്ന് വിറച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് പറ്റിച്ചേർന്നു. രണ്ടുപേരുടെയും ശരീരം ആ വിയർപ്പിനാൽ ഒട്ടിച്ചേർന്നു. അവൻ അവളെ കൂടുതൽ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. രണ്ടുപേരും അങ്ങനെ തന്നെ ബെഡിൽ കിടന്നു. ദക്ഷയുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നത് കണ്ടതും, ദക്ഷ, ക്ഷീണുണ്ടോടാ? ശ്രീദേവ് ചോദിച്ചു. അവൾ അവൻ്റെ കഴുത്തിടുക്കിൽ നിന്നും മുഖമുയർത്തി അവനെയൊന്ന് നോക്കിക്കൊണ്ട് കണ്ണ് ചിമ്മി കാണിച്ചു. പോകണ്ടേ, അല്ലെങ്കിൽ മാറ്റിവെക്കണോ യാത്ര? അവൻ ചോദിച്ചു. വേണ്ട, എനിക്ക് കുഴപ്പമില്ല, അവൾ പറഞ്ഞു. എന്നാ വേഗം ചെന്ന് ഫ്രഷായിട്ട് വാ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെയല്ലേ ഇത്രയും നേരം കഷ്ടപ്പെട്ടത്, ഇങ്ങനെയാക്കിയത്. അപ്പോൾ അതിൻ്റെ പ്രായശ്ചിത്തം എന്ന പോലെ ഞാൻ തന്നെ ഫ്രഷാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റതും, വേണ്ട വേണ്ട ദേവ്, ഞാൻ ഫ്രഷായിക്കോളാം, അവൾ പറഞ്ഞു. വേണ്ടാന്നേ, ഞാനുള്ളപ്പോൾ എൻ്റെ പെണ്ണ് കഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കോ?
എനിക്ക് നീ വിഷമിക്കുന്നതോ ബുദ്ധിമുട്ടുന്നതോ കാണാൻ ഒട്ടും ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകി നീ കഷ്ടപ്പെടണ്ടേ? അപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെയും എടുത്തുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് പോയി. അപ്പോഴാണ് ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് കേട്ടതും ദേവ് ചെന്ന് ഫോൺ എടുത്തോ, ഞാൻ ഫ്രഷ് ആയിക്കോളാം ഒറ്റയ്ക്ക്. അത് വേണ്ടാന്നേ, ഫോൺ പിന്നെയാണെങ്കിലും ഞാൻ വിളിച്ചോളാം. എനിക്ക് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എൻ്റെ പെണ്ണാണ്. അവൻ പറഞ്ഞുകൊണ്ട് വാഷ്റൂമിൻ്റെ ഡോറടയ്ക്കാൻ പോയതും കട്ടായി പോയ ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. ദേവ്, എന്തോ അത്യാവശ്യമാണെന്ന് തോന്നുന്നു, ദേവ് വീണ്ടും വിളിക്കുന്നു, ചെല്ല്, ഞാൻ ഫ്രഷായിട്ട് വരാം. അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും, വേണ്ടേ, എൻ്റെ സഹായം വേണ്ടേ? അവൻ ചോദിച്ചതും, എന്നെ സഹായിച്ച് ഇത്രയാക്കിയില്ലേ, ഇനി ഞാൻ ചെയ്തോളാം അവൾ പറഞ്ഞതും, അയ്യോ അങ്ങനെയല്ല, അത് സഹായമല്ലല്ലോ, അത് എൻ്റെ ആഗ്രഹമല്ലേ, എൻ്റെ എല്ലാം അല്ലേ അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അപ്പോൾ എൻ്റെ സഹായം വേണ്ടാന്ന് ഉറപ്പാണോ? ശ്രീദേവ് വീണ്ടും ചോദിച്ചതും, ഞാൻ ഫ്രഷായിട്ട് വന്നോളാം, ദേ വീണ്ടും ഇപ്പോൾ കോള് കട്ടാവും, ചെല്ല് ചെന്നെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഉന്തിത്തള്ളി വാഷ്റൂമിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഡോറടയ്ക്കാൻ പോയപ്പോഴാണ് അതിന് കുറ്റിയില്ല എന്ന് അവൾ കാണുന്നത്. ഇതെന്താ ഇങ്ങനെ? അവൾ ഡോറിലേക്ക് നോക്കി. ദക്ഷ, ലോക്ക് ചെയ്യണ്ട, നമ്മുടെ ബാത്റൂമിന് ലോക്കില്ല, ഞാനേ ലോക്കെടുത്ത് മാറ്റി ശ്രീദേവ് പറഞ്ഞതും അവൾ അവളുടെ നെറ്റിയിൽ തന്നെ ഒന്ന് തല്ലി. ഈ ദേവിൻ്റെ ഒരു കാര്യം, അയ്യേ. അതെ, മറക്കണ്ട, എപ്പോൾ വേണമെങ്കിലും ഈ റൂമിൽ എവിടെയും നമുക്ക് നടക്കാം, ആരുടെയും അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ. എനിക്ക് നിന്നെ കാണണം തോന്നുമ്പോൾ നീ കുളിക്കുകയാണെങ്കിൽ പോലും അനുവാദം ചോദിക്കാതെ എനിക്ക് കയറാൻ പറ്റണം. തിരിച്ച് അതുപോലെ തന്നെ നിനക്കും. അതിനാണ് വാഷ്റൂമിൻ്റെ ലോക്ക് പോലും ഞാൻ മാറ്റിയത്. ഈ റൂമിൽ ഒരു സാധനത്തിനും ലോക്കില്ല, ഒന്നിനും ഒളിവും മറയും ഒന്നും വേണ്ട. ഈ മുറിയിൽ നമ്മുടെ പ്രണയം പോലെ, ഞാൻ നിന്നിലേക്ക് ചേരുന്നത് പോലെ പരസ്പരം നമ്മുടെ ഇഷ്ടവും പ്രണയവും അനുവാദവും മാത്രം മതി അവൻ പറഞ്ഞു. അപ്പോൾ അനുവാദം ഉണ്ടെങ്കിലേ ഇതിലേക്ക് കയറുള്ളൂല്ലോ? അയ്യോടാ, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നമുക്ക് രണ്ടുപേർക്കും എന്തിനാ ദക്ഷക്കുട്ടി അനുവാദം? എനിക്ക് നിന്നെ അറിയാം, നിനക്ക് എന്നെയും അറിയാം. ഞാൻ അറിയാത്ത, ഞാൻ കാണാത്ത, ഞാൻ തൊടാത്ത എവിടെയെങ്കിലും ഉണ്ടോ നിന്റെ ശരീരത്ത്? അവൻ ചോദിച്ചതും, അയ്യേ വഷളത്തരം പറയാലേ ദേവ്, ഞാൻ കുളിച്ചിട്ട് വേഗം വരാം അവൾ പറഞ്ഞു. ആ, അങ്ങനെ വേഗം വാ, നല്ല കുട്ടിയായിട്ട്. പിന്നെ ദക്ഷ, ഇത് വഷളത്തരാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇത്രയും മനോഹരമായ ഒരു വികാരത്തെ അല്ലെങ്കിൽ നിമിഷങ്ങളെ വഷളത്തരം എന്ന് പറഞ്ഞ് കൊച്ചാക്കി കളയല്ലേട്ടോ. ഡോറിലേക്ക് ചാരി നിന്നുകൊണ്ട് തന്നെയാണ് ശ്രീദേവ് പറഞ്ഞത്. ഓ ഇല്ല, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വേഗം ഫ്രഷായിട്ട് വരാവേ.
ശരി, എന്നാൽ വേഗം അയക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് മാറി. ഫോൺ എടുത്തതും അവന് പരിചയമില്ലാത്ത നമ്പറായിരുന്നു. അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ചെവിയിലേക്ക് വെച്ചതും, സാർ, ഇത് ഞാനാണ് നിതിൻ. എന്താ നിതിൻ? അത് സാർ, നമ്മൾ കൊടുത്ത കേസിലെ സഞ്ജീവ് പ്രഭാകറിന് എതിരെയായിട്ടുള്ളത്. അതിനെന്താ? അത് ചെറിയ പ്രശ്നമുണ്ട് സാർ. എന്ത് പ്രശ്നം? സഞ്ജീവ് പ്രഭാകറിനെതിരെ നമ്മൾ കണ്ടെത്തിയ തെളിവുകളെല്ലാം അയാളുടെ വക്കീല് സുപ്രീം കോടതിയിൽ നിന്ന് വന്ന പ്രത്യേകമുള്ള വക്കീലാണ്. അതും ഒന്നല്ല, 3 പേരാണ് സഞ്ജീവ് പ്രഭാകറിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. അവർ പറയുന്ന വാദം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ചെയ്തത് സഞ്ജീവ് പ്രഭാകരല്ല, അയാളുടെ പേരിൽ അയാളുടെ ഒരു സ്റ്റാഫ് ചെയ്തതാണ് എന്ന് പറഞ്ഞാണ് അവരിപ്പോൾ വാദിക്കുന്നത്. അയാളുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫിനെ അതിനുവേണ്ടി അവർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കോടികൾ അയാൾക്ക് വാഗ്ദാനം ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അയാൾ പറഞ്ഞത് കേട്ടതും ശ്രീദേവ് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. അപ്പോൾ അവന് പെട്ടെന്ന് ജാമ്യം കിട്ടുമെന്നാണോ താൻ പറയുന്നത്? അതെ ശ്രീദേവ്, പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനെന്തായാലും ഒന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും എന്തുണ്ടെങ്കിലും അപ്പോൾ എന്നെ അറിയിക്കണം, മാറ്റി വയ്ക്കരുത്, എത്ര തിരക്കാണെങ്കിലും. ഇനി ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ അത് മെസ്സേജായിട്ട് ടൈപ്പ് ചെയ്താൽ മതി. ശ്രീദേവ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അവൻ പുറത്തേക്കിറങ്ങിയാലും ഇനി എൻ്റെ മുന്നിൽ വന്നു നിന്നാലും തനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ തൻ്റെ ദക്ഷ, അവൾ പേടിച്ചു പോകും എന്ന് ശ്രീദേവിന് തോന്നി. അവൻ വാഷ്റൂമിൻ്റെ ഡോറിലേക്ക് നോക്കി. അവളെ ഓർത്ത് അവന് ചെറിയ സങ്കടം തോന്നി. പിന്നെ അപ്പോൾ തന്നെ ആ സങ്കടം മാറി. എന്തിന്? ഇനി താൻ എവിടെയുണ്ടെങ്കിലും അവിടെ തൻ്റെ പെണ്ണുണ്ടാവും. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇനി ദേവ് ഒരിടത്തേക്കും പോകില്ല. അവളില്ലെങ്കിൽ ഇനി ഈ ശ്രീദേവില്ല. അത്രയും കഷ്ടപ്പെട്ട് ഒരുപാട് സങ്കടപ്പെട്ട് ഒന്നു ചേർന്നവരാണ് ഞങ്ങൾ. ഞങ്ങളെ ഇനി മരണം കൊണ്ടല്ലാതെ പിരിക്കരുത് എന്ന് അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇനി താൻ എവിടെ പോയാലും തൻ്റെ കൂടെ തൻ്റെ പെണ്ണുണ്ടാകും. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇനി താൻ ഒരു റിസ്ക് എടുക്കില്ല എന്ന് അവൻ തീരുമാനിച്ചു. ദേവ്! പെട്ടെന്നാണ് വാഷ്റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ദക്ഷയെ അവൻ കാണുന്നത്. എത്ര നേരമായി ദേവ് ഞാൻ വിളിക്കുന്നത്? ഞാൻ മാറിയിടാനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെടുത്ത് തരുമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. പിന്നെ കാണാതായപ്പോൾ ഞാൻ അതാ ഇങ്ങനെ ഇറങ്ങിയത്, അവൾ പറഞ്ഞു. അവൻ ഒരു വഷള ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. മീശത്തുമ്പ് കടിച്ചുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വരുന്ന അവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു ദക്ഷ. എന്താണ് ഇങ്ങനെ തന്നെ നോക്കുന്നത്? തൊട്ടടുത്ത് അവൻ്റെ ശ്വാസം അറിഞ്ഞതും അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. എന്തുപറ്റി? എൻ്റെ ദക്ഷക്കൊച്ച് ഇവിടെയല്ലല്ലോ.
ആരെ ആലോചിക്കായിരുന്നു? എന്നെയാണോ? അവൻ ചോദിച്ചതും അവൾ പതിയെ ഒന്ന് ചിരിച്ചു. ഇങ്ങനെ ചിരിച്ചാ ഇനിയും നമ്മൾ സമയം വൈകൂട്ടോ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിലൊന്ന് കടിച്ചു. അവൾ ഒന്ന് എരിവ് വലിച്ചുവിട്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതും അവളുടെ തോളിൽ കിടന്നിരുന്ന ടവലെടുത്തുകൊണ്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി. ഞാൻ വരുമ്പോഴേക്കും വേഗം റെഡിയാവണം കേട്ടോ, ശ്രീദേവ് പറഞ്ഞതും അവൾ സമ്മതിച്ചു. അവൾ കൊണ്ടുവന്ന ബാഗ് തുറന്നു. അതിൽ നിന്നും ഡ്രസ്സുകളെടുത്ത് കബോർഡിലേക്ക് വെക്കാൻ പോയപ്പോഴാണ് കബോർഡ് നിറയെ ഡ്രസ്സുകൾ തൂക്കിയിട്ടിരിക്കുന്നത് കാണുന്നത്. സാരി, സെൽവാർ, കുർത്ത, ധാവണി, സെറ്റ് സാരികൾ, അതുപോലെ തന്നെ മോഡേൺ വസ്ത്രങ്ങളടക്കം എല്ലാം ആ ഒരു വലിയ കബോർഡ് നിറയെ ഉണ്ടെന്ന് തോന്നി. അവൾ അടുത്ത കബോർഡ് തുറന്നപ്പോൾ അവളെ ഞെട്ടിച്ചു. പലതരത്തിലുള്ള കോസ്മെറ്റിക്സ്, സ്പ്രേ, ചെരുപ്പ് എന്നുവേണ്ട പല സാധനങ്ങളും മറ്റൊരു കബോർഡിൽ വെച്ചിരിക്കുന്നു. അവൾ ഒരു കബോർഡിൽ നിന്നും യെല്ലോ ഓറഞ്ച് വരുന്ന ഒരു 3 പീസ് ചുരിദാറാണ് അവളെടുത്തത്. അതിൻ്റെ ഷോളിൽ ഹെവി വർക്കുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൾ അത് ധരിച്ചുകൊണ്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നു. അവളുടെ അളവെടുത്ത് തയ്ച്ചിരിക്കുന്നത് പോലെ അത്രയും പെർഫെക്റ്റ് ആയിരുന്നു അവൾക്ക്. അവൾ വേഗം തന്നെ ഒരുങ്ങി. അവൾ ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അവളുടെ പ്രതിബിംബത്തെ ഒന്നുകൂടി ഉറപ്പുവരുത്തി, ഓക്കെയാണോ എന്ന്. അപ്പോഴാണ് ബാത്റൂമിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് ശ്രീദേവ് പുറത്തേക്ക് വന്നത്. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന ദക്ഷയെ കണ്ടതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവനറിയാതെ തന്നെ അവൻ്റെ കാലുകൾ അവൾക്കടുത്തേക്ക് ചലിച്ചു. അവൻ മുന്നിൽ നിൽക്കുമ്പോൾ ദക്ഷയുടെ കണ്ണുകൾ അവനിൽ മാത്രമായിരിക്കും. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ശ്രീദേവ് അവളുടെ അടുത്തേക്ക് ചെന്നു. കൊള്ളാം, നന്നായിട്ടുണ്ട്, അവൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് അവളെ കവിളിൽ ഒന്ന് ചുംബിച്ചു. അവൻ്റെ വലത് കൈ അവളുടെ കവിളിൽ പിടിച്ചതും ആ കൈയിലെ തണുപ്പ് അവളുടെ ശരീരത്ത് കോരിപ്പടർന്നു. അവളുടെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത് കണ്ടതും ശ്രീദേവ് ചിരിച്ചുപോയി. അത് കണ്ടതും ദക്ഷ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, ഇതുപോലെ ഈ തണുപ്പത്തും. പിന്നെ ഞാനിതിനു മുമ്പ് ഈ ഭാവം കണ്ടിരിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അവൻ ചോദിച്ചതും അവൾ ആകാംക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് നീ, ഞാൻ നിന്നിൽ പൂർണ്ണമായിട്ടും പെയ്തൊഴിയുമ്പോൾ അപ്പോൾ നിൻ്റെ ശരീരം ഇതുപോലെ പൂത്തുലഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ വളരെ പതിയെ പറയുന്നത് കേട്ടതും അവൾ പെട്ടെന്ന് കണ്ണുകൾ മുറുക്കി അടച്ചു. അവൻ അപ്പോഴും അവളുടെ മുഖത്ത് തന്നെ നോക്കി. ദക്ഷ. അവൾ മുഖമുയർത്താതെ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ മൂളി.
Love you, love you so much. നീ ഇല്ലെങ്കിൽ ഈ ശ്രീദേവ് പൂർണ്ണനാവില്ല. തിരിച്ചറിഞ്ഞ ഒരു വർഷക്കാലം എൻ്റെ മുന്നിലുണ്ട്. അവൻ പറഞ്ഞതും പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. വേണ്ട ദേവ്, നമ്മളിനി അതിനെപ്പറ്റി സംസാരിക്കില്ല. എനിക്കറിയണ്ട, കേൾക്കണ്ട, അവൾ പറഞ്ഞു. Sorry, sorry. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും അവൻ രണ്ട് കൈകളിലും അവളുടെ കവിളിൽ വെച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഒരിക്കലും ഒരിക്കലും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് പഴയ ഓർമ്മകൾ കടന്നു വരില്ല, പ്രോമിസ്. അവൻ പറഞ്ഞുകൊണ്ട് അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ നെഞ്ചിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങി അവളും നിന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.